സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 ജൂൺ 20-ാം തീയതി രാവിലെ 10:30 തെലങ്കാനയിലെ ഗഡ്വാൾ ജില്ലയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈന്റ് വരികയാണ്. തന്റെ മകനെ കാണാനില്ല എന്നുള്ള പരാതിയുമായിട്ട് അച്ഛനും അമ്മയും കാണാതായ ആളുടെ ഭാര്യയുമാണ് വന്നിരിക്കുന്നത്. ഏതായാലും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കാണാതായ മകന്റെ പേര് തേജേശ്വരൻ എന്നാണ്. അയാൾ ഒരു പ്രൈവറ്റ് സർവേയറാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും സ്ഥലങ്ങളൊക്കെ അളക്കാനൊക്കെ പോകാറുണ്ട്. ഇന്നലെ രാവിലെ 19-ാം തീയതി രാവിലെ ജോലിക്കെന്ന് പറഞ്ഞ് പോയതാണ്. ഉച്ചയ്ക്ക് 1 മണി വരെ ഭാര്യയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ചോറ് തിന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം മകന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. അതുമാത്രവുമല്ല, പല സമയങ്ങളിലും മകൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചാർജ് തീരാറുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ജോലിക്ക് എന്തെങ്കിലും ഒരു തടസ്സം വരണ്ട എന്ന് കരുതിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്തു വെക്കുന്ന ശീലമുണ്ട്. പിന്നീട് വീട്ടിൽ വന്നതിന് ശേഷം ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ മാത്രമേ അദ്ദേഹം സ്വിച്ച് ഓൺ ചെയ്യാറുള്ളൂ. നിന്നെ കിട്ടുന്നില്ലല്ലോ വിളിച്ചിട്ട്, ഫോൺ സ്വിച്ച് ഓഫ് ആണോ എന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് അയാൾക്ക് ഓർമ്മ വരുന്നത് തന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക് ഇദ്ദേഹത്തിന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയപ്പോഴേ കാര്യമായിട്ട്, അതായത് പിന്നെ അങ്ങനെയുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. വൈകുന്നേരം 6 മണിയോടുകൂടി ഇദ്ദേഹം വീട്ടിലേക്ക് വരുന്നില്ല. അപ്പോഴാണ് വിളിച്ച് ചോദിച്ചത്. അപ്പോഴേക്കും തന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ കൂട്ടുകാരുടെ അടുത്തും പിന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഓഫീസിലും എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും യാതൊരു വിവരവുമില്ല. ഇനി വല്ല ബന്ധു വീട്ടിലെങ്ങാനും പോയിട്ടുണ്ടാകുമോ, ഇനി കുടുംബജീവിതത്തിൽ വല്ല പ്രശ്നങ്ങളുണ്ടാകുമോ? കാരണം മെയ് 8-ാം തീയതിയാണ് ഐശ്വര്യയും അതുപോലെ തന്നെ ഈ തേജേശ്വരനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. പക്ഷേ വീട്ടുകാരൊക്കെ പറയുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള കുടുംബജീവിതമാണ്. അതുപോലെ തന്നെ ഐശ്വര്യ പറയുന്നതും എന്നെ 1 മണിവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, എന്നോട് ഭക്ഷണം കഴിച്ചോ, കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഐശ്വര്യ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ പോലീസ് ഇവരോട് 3 പേരോടും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ അന്വേഷിക്കാം, ഇനി എന്തെങ്കിലും തുമ്പ് കിട്ടിയാൽ നിങ്ങളെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് 3 പേരെയും അവിടെയുള്ള ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് പോലീസുകാർ വിടുകയാണ്. അങ്ങനെ പോലീസ് പിന്നീട് ഇദ്ദേഹത്തിന്റെ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തിരുന്നു. സൈബർ സെല്ലിനും വിളി വന്നു, സാറേ ഈ നമ്പർ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഇവിടെ ടൗണിൽ തന്നെയാണ്, സംശയത്തക്ക നമ്പറോ കാര്യങ്ങളോ ഒന്നും ഇദ്ദേഹം തുടർച്ചയായിട്ട് വിളിച്ചിട്ടില്ല. ആകെ വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭാര്യയാണ്. അത് കഴിഞ്ഞ ഒരു ഡിസംബർ മുതൽ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിന്റെ കല്യാണം നിശ്ചയിച്ച ആ സമയം, കല്യാണം നിശ്ചയിച്ചത് ഡിസംബറിലാണ്. ആ സമയം മുതൽ ഇങ്ങനെ കൃത്യമായിട്ട് ഭാര്യയെ വിളിക്കാറുണ്ട്, ഐശ്വര്യ എന്ന് പറയുന്ന യുവതിയെ. വേറെ നമ്പറിലേക്കൊന്നും അയാൾ വിളിച്ചിട്ടില്ല. പിന്നീട് പോലീസ് ഇവരുടെ സുഹൃത്തുക്കളെ കാണാൻ പോകുന്നു. സുഹൃത്തുക്കളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ, അതുമാത്രവുമല്ല ഇയാൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? അപ്പോഴാണ് സുഹൃത്തുക്കൾ പറയുന്നത്, സാറേ ഈ തേജേശ്വരൻ ഇന്നലെ ഇപ്പൊ 1 മണിവരെ ഉണ്ടായിരുന്നു. 1 മണിക്ക് ശേഷമാണ് അയാൾ പുറത്തേക്ക് പോയത്. അതുമാത്രമല്ല, നമ്മളെല്ലാവരും കൂടി ഇതുപോലെയുള്ള പ്രൈവറ്റ് സർവേയർമാരെല്ലാം ഒത്തുകൂടുന്നത് ഇവിടെയാണ്. ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഓഫീസ് എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് വേറെ ഒരു ദുശീലമോ അല്ലെങ്കിൽ മദ്യപാനമോ പിന്നെ പരസ്ത്രീ ബന്ധമോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല സാർ. അത് വളരെയധികം, അതായത് ഡീസൻ്റായിട്ട് ഇവിടെ നിന്ന് ജോലി കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോകുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ് ഈ തേജേശ്വരൻ എന്നാണ് സുഹൃത്തുക്കൾ എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരോട് അന്വേഷിച്ചു, അവർക്കും കൃത്യമായിട്ടുള്ള വിവരമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പാവം പയ്യനാണ്, അവരങ്ങനെ പോകുന്നവനൊന്നുമല്ല. എന്നാൽ പിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണ്. പോലീസിന് ആ ഒരു ഇതിലും ഒരു സംശയമുണ്ടായിരുന്നു. ഏതായാലും പോലീസ് അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴേ 2025 ജൂൺ 24-ാം തീയതി രാവിലെ തൊട്ടടുത്ത ജില്ലയായ കർണൂൽ എന്ന് പറയുന്ന ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശം, അവിടെയുള്ള ഒരു കനാലിന്റെ വഴിയിലൂടെ ഒരാളിങ്ങനെ നടന്നു പോകുമ്പോഴേ ഭയങ്കരമായിട്ട് ദുർഗന്ധമടിക്കുന്നു കനാലിൽ നിന്നും. എന്താണ് ചത്തത്, അല്ല ഇനി വല്ല കന്നുകാലിയും വീണ് ചത്തതാണോ എന്നുള്ള സംശയത്തില് ഇദ്ദേഹം ആ കനാലിലേക്ക് നോക്കി. കനാലിലേക്ക് നോക്കുമ്പോഴേ അവിടെ ഒരു മനുഷ്യന്റെ രൂപമാണ് കാണുന്നത്. അതായത് കനാലിൽ വീണ് വീർത്തിരിക്കുന്ന രീതിയിൽ ഒരു മനുഷ്യന്റെ രൂപം. ഇത് കണ്ട് ഞെട്ടിപ്പോയ അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെയുള്ള ആൾക്കാരെ എല്ലാവരെയും വിവരമറിയിക്കുന്നു. അങ്ങനെ കർണൂൽ പോലീസിനെ വിവരമറിയിക്കുന്നു. കർണൂൽ പോലീസ് വന്ന് ആ മൃതദേഹം കരക്ക് അടുപ്പിക്കുന്നു. പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് നേരെ ആശുപത്രി മോർച്ചറിയിലേക്ക് വിടുകയാണ്. എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തു. അതായത് ഇതുപോലെ ഒരു 35 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അയാളുടെ ഡ്രസ്സിന്റെ കളർ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ അയാളുടെ കയ്യിൽ അമ്മ എന്ന് പേരിൽ ഒരു പച്ച കുത്തിയിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ ഒരു ചിത്രമുണ്ട്, ആ ചിത്രം കൃത്യമായിട്ട് കാണുന്നില്ല എന്നുള്ള തരത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തപ്പോഴാണ് ഗഡ്വാൾ ജില്ലയിലെ 4 ദിവസം മുമ്പ് വന്ന ഒരു പരാതി, അതായത് തേജീശ്വരൻ എന്ന് പറയുന്ന യുവാവിനെ കാണാതായിട്ടുള്ള പരാതി. അങ്ങനെയാണ് തേജേശ്വരന്റെ മൃതദേഹമാണോ എന്നുള്ള സംശയത്തില് തേജേശ്വരന്റെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും വിവരമറിയിക്കുന്നു. അതായത് കർണൂൽ ജില്ല വരെ ഒന്ന് പോകണം, അവിടെ ജില്ലാ ആശുപത്രിയിലെ ഒരാളുടെ മൃതദേഹമുണ്ട് എന്ന് രഹസ്യമായിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു അയൽക്കാരനും ഇവരുടെ ബന്ധുവുമായ ഒരാളോടാണ് പറഞ്ഞത്. അയാൾ ഇവരെ എല്ലാവരെയും കൂട്ടിയിട്ട് നേരെ കർണൂൽ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴേ അവിടെയുള്ള പോലീസുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടി മോർച്ചറി എന്നുള്ള പേര് കണ്ടപ്പോൾ തന്നെ അച്ഛനും അമ്മയും ഭാര്യയും എല്ലാവരും എന്ന് പറഞ്ഞാൽ ആർത്തലച്ച് കരയാൻ തുടങ്ങി. അച്ഛൻ മാത്രമാണ് ഉള്ളിൽ കയറിയത്. അച്ഛന് മകന്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതുമാത്രമല്ല, മകന്റെ കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ട്, അതിന്റെ മുകളിൽ അമ്മയുടെ ചിത്രമുണ്ടായിരുന്നു. പക്ഷെ അത് തെളിഞ്ഞ് കാണുന്നില്ല, ഇത് തന്റെ മകൻ തന്നെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് മോർച്ചറിക്ക് പുറത്തു വന്നത്. ചെറിയ ഒരു പ്രതീക്ഷ ഉണ്ടാകുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു അമ്മയും ഭാര്യയും ഇവിടെ കാത്തിരുന്നത്. പക്ഷേ അവരുടെയൊക്കെ ആ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ആ അച്ഛൻ കരഞ്ഞുകൊണ്ടിറങ്ങി വന്നപ്പോൾ തന്നെ അമ്മയ്ക്കും മകൾക്കും എല്ലാം മനസ്സിലായി എന്നുള്ളതാണ്. അതിനുശേഷം ഇവരെ മൂന്ന് പേരെയും വണ്ടി കയറ്റി നാട്ടിലേക്ക് വിടുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ വന്നവരെല്ലാവരും ചേർന്നിട്ടാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് പോലീസിന്റെ അന്വേഷണമായി. അതായത് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത് ഇദ്ദേഹത്തെ കഴുത്തിൽ കുരുക്കിട്ടിട്ട് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ മരിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നും പോലീസിന് മനസ്സിലാകുന്നു. പക്ഷെ ഇദ്ദേഹം അവിടെ നിന്നും ബൈക്കിലാണ് ഓഫീസിൽ നിന്നും ഇറങ്ങിയത് എന്ന് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ മറ്റൊരു സ്ഥലത്ത് അനാഥമായ നിലയിൽ, അതായത് ഈ കർണൂൽ ജില്ലയിൽ തന്നെ വേറൊരു സ്ഥലത്ത് ഇദ്ദേഹത്തിന്റെ ബൈക്കും കണ്ടെത്തുകയാണ്. പോലീസ് CCTVയും കാര്യങ്ങളൊക്കെയാണ് ആദ്യം തന്നെ അന്വേഷിച്ചത്. അതുപോലെ തന്നെ രണ്ട് പോലീസ് സ്റ്റേഷനുകളും, അതായത് ഈ രണ്ട് ജില്ലയിലുള്ള പോലീസ് ഓഫീസർമാരും ഒരു ടീമിനെ ഫോം ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ടീമാണ് അന്വേഷിക്കുന്നത്. അതായത് കർണൂൽ വരെ എങ്ങനെ ഇദ്ദേഹം എത്തി, അതുപോലെ കർണൂലിൽ ആരാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത് എന്ന് കർണൂൽ പോലീസും, പിന്നെ ഇദ്ദേഹത്തെ ഓഫീസിൽ നിന്നും ആരാണ് വിളിച്ചു കൊണ്ടുപോയത് എന്നുള്ള തരത്തില് തേജേശ്വരന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടുമാണ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒന്ന് അവിടെയുള്ള CCTVകളൊക്കെ പരിശോധിക്കുന്നു. ഇദ്ദേഹത്തിന് ഫോൺ കോളോ ഒന്നും വന്നിട്ടില്ല. ആകെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സംസാരിക്കുന്ന ഭാര്യയോടാണ്. അത് 1 മണിക്ക്, ആ ഒരു 1 മണിക്ക് ശേഷം തന്നെയാണ് ഇദ്ദേഹം താഴെ ഇറങ്ങുന്നത്. ഇറങ്ങിയതിന് ശേഷം ബൈക്കും എടുത്ത് പോവുകയാണ്. അങ്ങനെ CCTV എല്ലാം പരിശോധിക്കുന്നു. CCTV പരിശോധിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴും യാതൊരു വിവരവും കിട്ടുന്നില്ല. കാരണം CCTV ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കാണ് ഇദ്ദേഹം പിന്നീട് പോയത് എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ പോയിട്ട്, അതായത് ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പിറ്റേ ദിവസം അവിടെ വീട്ടിൽ പോയിട്ട് അച്ഛനോടും അമ്മയോടും ചോദിച്ചു, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം, പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാനുണ്ട്. അതായത് നിങ്ങളുടെ മകൻ കനാലിൽ വീണ് മരിച്ചതൊന്നുമല്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് തന്നെയാണ്. അതിന് കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരെ ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്ക് വല്ല വിവരവും അറിയോ, നിങ്ങളുടെ മകൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ, അവൻ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ പോലീസ് അന്വേഷിക്കുമ്പോഴേ ഇവര് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇല്ല സാറേ, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, അതുമാത്രവുമല്ല ഞങ്ങളുടെ ഏക മകനാണ്, ഞങ്ങളുടെ ഒരുപാട് പ്രതീക്ഷയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഒരു തേങ്ങൽ ഉള്ളിൽ നിന്നും കേൾക്കുന്നുണ്ട്. അത് പിന്നെ അയാളുടെ ഭാര്യ ഐശ്വര്യയുടേതാണെന്ന് ഈ അച്ഛൻ പറയുകയും ചെയ്തു. ഏതായാലും ഐശ്വര്യയെ കാണുന്നു. ഐശ്വര്യയോടൊന്നും ചോദിക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ പുറത്തിറങ്ങുമ്പോഴേ ഒരു സുഹൃത്ത് അവിടെ നിന്നിട്ട് പറഞ്ഞു, സാറേ ഒരു ചെറിയൊരു സംശയം എനിക്കുണ്ട്. എന്താണ് നിങ്ങളുടെ സംശയം എന്ന് ഇൻസ്പെക്ടറെ ആകാംക്ഷയോടുകൂടി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇയാളുടെ വിവാഹം മെയ് 8-ാം തീയതിയാണ് സാറേ കഴിഞ്ഞത്. പക്ഷെ വിവാഹം നിശ്ചയിച്ചത് ഡിസംബർ മാസത്തിലാണ്. അതിനു മുന്നേ ഈ സ്ത്രീയെ കാണാൻ, അതായത് ഈ ഐശ്വര്യയെ കാണാൻ ഞാനും കൂടി പോയതാണ്. ഞാനും അതുപോലെ തന്നെ ഈ തേജസ്സിനും കൂടിയിട്ടാണ് ഈ പെണ്ണ് കാണാൻ പോയത്. പെണ്ണ് കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അച്ഛനും അമ്മയും അന്വേഷിച്ചപ്പോൾ ഈ പെൺകുട്ടിക്ക് വേറെ ഒരാളുമായിട്ട് ഒരു ചെറിയൊരു ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഈ ഒരു കല്യാണം വേണ്ട എന്ന് ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചു. പക്ഷേ തേജേശ്വരനെ ഈ യുവതിയുടെ അമ്മ നിരന്തരമായി വിളിക്കുകയും അവർക്ക് ആരുമില്ല, അച്ഛനില്ല, അവളെ ഞാൻ നല്ല രീതിയിലാണ് വളർത്തിയത് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഈ ഐശ്വര്യയെ തന്നെ തേജേശ്വരൻ വിളിക്കുന്നു. അപ്പോഴേ ഐശ്വര്യ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല, നാട്ടുകാരൊക്കെ വെറുതെ പറയുന്നതാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തേജേശ്വരൻ വീണ്ടും അച്ഛനോടും അമ്മയോടും വന്ന് പറഞ്ഞു, എനിക്ക് ആ കുട്ടിയെ തന്നെ മതി. അങ്ങനെ ഈ തേജേശ്വരന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ നിശ്ചയം നടത്തുന്നത്. പിന്നീട് മെയ് 8-ാം തീയതി കല്യാണവും നടത്തി. കല്യാണം കഴിഞ്ഞതിന് ശേഷം വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് സാർ ജീവിച്ചത്. പക്ഷെ അതിൽ എന്തെങ്കിലും ഒരു ചതിയുണ്ടോ എന്നുള്ളൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്താണ് ഉത്തരേന്ത്യയിൽ ഇതുപോലെയുള്ളൊരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇനി അതും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള തരത്തിലൊരു സംശയം മാത്രമാണ് അയാൾ പറഞ്ഞത്. അപ്പോഴേക്കും പോലീസ് രഹസ്യമായിട്ട് ഈ ഐശ്വര്യയുടെ നമ്പർ സൈബർ സെല്ല് കൊടുത്തിട്ട് പറഞ്ഞു, അതായത് ഇവർക്ക് വന്ന ഫോൺ കോളുകൾ ഒന്ന് നോക്കാൻ വേണ്ടി പറയുമ്പോഴേ ശരിക്കും പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം ഒരു നമ്പറിൽ നിന്നും ഏകദേശം 2000 കോളുകളാണ് ഈ ഒരു മാസത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം വന്നിരിക്കുന്നത്. അതിൽ കൂടുതലെന്ന് പറഞ്ഞാൽ വീഡിയോ കോളുകളാണ്. രാത്രിയും പകലും ഒക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീ വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ട്, ഒരു ദിവസം തന്നെ പലതവണ സംസാരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആരാണ് ഇദ്ദേഹം? അങ്ങനെ ആ നമ്പർ കണ്ടുപിടിക്കുന്നു. ആ നമ്പറിലുള്ള ആളെ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചപ്പോഴേ ഗഡ്വാൾ ജില്ലയിൽ തന്നെയുള്ള കാനറ ബാങ്കിന്റെ മാനേജറായ തിരുമൽ റാവു എന്ന് പറയുന്ന 40 വയസ്സുകാരൻ്റെതാണെന്ന് മനസ്സിലാക്കുന്നു. പോലീസ് നേരെ കാനറ ബാങ്കിലേക്ക് പോകുന്നു. ബാങ്കിൽ ചെന്നപ്പോൾ റാവു അവിടെ തന്നെയുണ്ട്. റാവുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നേരെ ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. കാരണം എന്താ വെച്ചാൽ റാവു വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ ആരെയാണ് കസ്റ്റഡിയിലെടുക്കുന്നത് അറിയോ, അതായത് എനിക്ക് ഇവിടെയുള്ള രാഷ്ട്രീയ ബന്ധം അറിയോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് റാവുവിനെ തൽക്കാലം നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണ്ട, നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് രഹസ്യമായിട്ട് പോലീസ് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിയിട്ട് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. റാവുവിനോട് പറഞ്ഞു, നീയും അതുപോലെ ഐശ്വര്യയും തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പോഴാണ് റാവു പറഞ്ഞത്, ഞാനും ഐശ്വര്യയും തമ്മിൽ പ്രണയത്തിലായിരുന്നു, ഞങ്ങളുടെ പ്രണയത്തിന്റെ ഈ പ്രശ്നം കൊണ്ടാണ് ആ കല്യാണം ആദ്യം വേണ്ട എന്ന് വെച്ചത് എന്നൊക്കെ റാവു അറിയുകയും ചെയ്തു. അല്ലാതെ എനിക്കൊന്നും അറിയില്ല. നീ ഇപ്പോഴും ഐശ്വര്യയെ വിളിക്കാറില്ലേ എന്ന് ചോദിച്ചാൽ വിളിക്കാറുണ്ട് സാർ, അവളെ പലപ്പോഴും വിളിക്കാറുണ്ട്, അവൾ ഇങ്ങോട്ടും വിളിക്കാറുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു കുറ്റം ചെയ്യാത്തതുപോലെ ഇദ്ദേഹം ഇങ്ങനെ അഭിനയിക്കുകയാണെന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസ് രണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ വിളച്ചലൊന്നും വേണ്ട എന്ന് പറയുകയും അങ്ങനെ പോലീസിന്റെ മർദ്ദനവും അതുപോലെ തന്നെ ഭീഷണിയും പിന്നെ എന്ന് പറഞ്ഞാൽ ടോർച്ചറിങ്ങും ഇതൊക്കെ സഹിക്കാൻ കഴിയാതായപ്പോൾ ഇയാൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. പോലീസ് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്കൊരു ചെറിയ ശിക്ഷയെ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ ഇദ്ദേഹം പറഞ്ഞത്, സാർ ഞാൻ ഈ ബാങ്കിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു വർഷമായി, ഒരു വർഷമായിട്ട് ഈ ഒരു ബാങ്കിൽ തന്നെയുണ്ട്. ഈ ബാങ്കിലുള്ള തൂപ്പുകാരിയായ സുജാത എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ഈ സുജാതക്ക് 50 വയസ്സാണ് പ്രായം. അങ്ങനെ തൂപ്പുകാരിയുമായിട്ട് ഇയാൾക്കൊരു വഴിവിട്ട ബന്ധമുണ്ടാവുകയാണ്. ഈ ബന്ധം ഇയാളുടെ ഭാര്യ കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഭാര്യയും മക്കളും ഇയാളെ ഉപേക്ഷിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ബന്ധത്തിന്റെ പേരിൽ ഭാര്യയുമായിട്ട് ഇയാൾക്ക് യാതൊരു ബന്ധവുമില്ല. അതായത് ഈ സുജാതയുമായിട്ടാണ് ഇയാൾക്ക് ബന്ധം. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴും ഒരു ദിവസം ഈ സുജാതയ്ക്ക് എന്തോ ഒരു അസുഖം വരികയാണ്. സുജാത ഏകദേശം ഒരു മാസത്തോളം ലീവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുജാതയുടെ മകളെ താൽക്കാലികമായിട്ട് ഈ തൂപ്പ് ജോലിക്ക് വിടുന്നത്, 25 വയസ്സുള്ള ഐശ്വര്യയെ. അതായത് അമ്മയോട് കാണിച്ച അതേ സ്നേഹം തന്നെയാണ് മാനേജർ മകളോടും കാണിച്ചത്. പിന്നീട് ഇവരെ തമ്മിൽ കാറിൽ കറങ്ങാൻ തുടങ്ങി. അതുപോലെ തന്നെ പല ലോഡ്ജുകളിലും പോകാൻ തുടങ്ങി. ഏതായാലും ഒരു മാസം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളും അതുപോലെ തന്നെ അമ്മയുടെ കാമുകനായ മാനേജറും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടാക്കിയെടുത്തു. അങ്ങനെ അമ്മയ്ക്ക് അസുഖമൊക്കെ മാറി. അസുഖം മാറിയതിന് ശേഷം അമ്മ ബാങ്കിൽ വന്നു. ബാങ്കിൽ വന്നപ്പോഴും മാനേജറുടെ ആ ഒരു ഭാവത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചേഞ്ചും കാര്യങ്ങളൊക്കെ, എന്തിനാണ് ഇപ്പോൾ തന്നെ വന്നത്, ഐശ്വര്യയെ തന്നെ വിട്ടാൽ പോരെ എന്നുള്ള തരത്തിൽ വീണ്ടും അവർ തമ്മിലുള്ള ബന്ധങ്ങൾ തുടർന്നു. പക്ഷെ ആ ബന്ധത്തിനിടയിലും എന്തോ ഇദ്ദേഹം മറയ്ക്കുന്നുണ്ട് എന്ന് ഈ സ്ത്രീക്ക് തോന്നുന്നു. അങ്ങനെ തന്റെ മകളുമായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ സുജാതക്ക് മനസ്സിലായി ബാങ്ക് മാനേജറും തന്റെ മകളും പല സ്ഥലങ്ങളിലും പോകാറുണ്ട്, പല ലോഡ്ജുകളിലും റൂം എടുക്കാറുണ്ട് എന്ന് മനസ്സിലായി. അതായത് ഇനി ഈ ബന്ധം ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ തനിക്ക് തന്റെ കാമുകനെ നഷ്ടപ്പെടും, താൻ തന്നെയാണ് ഇയാളുടെ ബന്ധം തകർത്തത്. അതായത് ഈ സുജാതയ്ക്ക് ഇയാളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുജാത തന്നെയാണ് ഈ ഭാര്യയെ അറിയിച്ചത്. അത് ഈ ബാങ്ക് മാനേജർക്ക് അറിയില്ല. ബാങ്ക് മാനേജറുടെ കുടുംബം തകരാൻ കാരണം സുജാത തന്നെയാണ് എന്ന് ഇതുവരെ അയാൾക്കറിയില്ല. അങ്ങനെ തന്റെ മകളുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടായാൽ തന്റെ കാമുകി സ്ഥാനം പോകും എന്ന് മനസ്സിലാക്കിയ സുജാത മകളോട് പറഞ്ഞു, നിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ചു വിടാൻ പോവുകയാണ്. ഞെട്ടിപ്പോയ മകൾ പറഞ്ഞു, എനിക്കിപ്പോഴും കല്യാണമൊന്നും വേണ്ട, അത് ശരിയാവില്ല, ഇപ്പോൾ തന്നെ ഞാൻ ഒരു മാസം കിടപ്പിലായില്ലേ, ഇനിയിപ്പോഴും എനിക്ക് എന്താ അസുഖം വരുമെന്ന് പറയാൻ കഴിയില്ല, ചിലപ്പോഴും ഞാൻ മരിച്ചു പോകും, നിന്നെയാണെങ്കിൽ ആരാണ് നോക്കാനുള്ളത്, ബന്ധുക്കളില്ല, അല്ലെങ്കിൽ നിന്റെ തന്തയില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കുകയാണ്. നിർബന്ധത്തിനൊടുവിൽ ഐശ്വര്യ പറയുകയാണ്, ശരി ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ തേജേശ്വരൻ എന്ന് പറയുന്ന യുവാവിന്റെ ആലോചന വരുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോലീസ് നേരെ പോയിട്ട് സുജാതയെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് സുജാതയുടെ പിന്നെ ഇതിൽ നിന്നുമാണ് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇയാളുടെ കുടുംബം നശിച്ച കാര്യങ്ങളൊക്കെ പറയുന്നത്. സുജാതയും മറ്റൊരു റൂമിലിരുത്തിയിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും തേജേശ്വരൻ എന്ന് പറയുന്നയാളുടെ ആലോചന വരുന്നു. അങ്ങനെ തേജേശ്വരനുമായിട്ട് കല്യാണം നടത്താം. തേജേശ്വരനെ ഇഷ്ടപ്പെടുന്നു, പ്രൈവറ്റ് സർവേയറാണ്, ഒറ്റ മകനാണ്, അതുമാത്രവുമല്ല ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയും ഗവൺമെന്റ് ജോലിക്കാരായിരുന്നു, അതുകൊണ്ട് തന്നെ പെൻഷനും അവർക്ക് കിട്ടിയ എല്ലാ ഇതും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ഐശ്വര്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം താല്പര്യമില്ലായിരുന്നു. എന്നാലും അമ്മയുടെ നിർബന്ധമല്ലേ, അതുകൊണ്ട് തന്നെ ഐശ്വര്യയും സമ്മതിച്ചു. തേജേശ്വരൻ കാണാൻ വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും വരുന്നു. പക്ഷെ ഒരു ദിവസം ഈ അച്ഛൻ വിളിച്ചിട്ട് പറയുകയാണ്, അതായത് ഈ കല്യാണം നടക്കില്ല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന്.
സുജാത ചോദിച്ചു, എന്താണ് കാര്യം? നിങ്ങളുടെ മകൾക്ക് വേറെ ആരുമായിട്ട് ബന്ധമുണ്ട് എന്ന് നാട്ടുകാരൊക്കെ പറയുന്നു. പിന്നീട് തേജേശ്വരനെ വിളിക്കുന്നു. അതുപോലെ തന്നെ ഐശ്വര്യ തന്നെ തേജേശ്വരനെ വിളിച്ചു പറഞ്ഞു, അതായത് ഇങ്ങനെയുള്ള ബന്ധമാണത്, നാട്ടുകാർ വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം തേജേശ്വരൻ ശരി ഞാൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മയെയും നിർബന്ധിച്ചതിന് ശേഷമാണ് ഈ പിന്നെ ഡിസംബറിൽ അവരുടെ വിവാഹം, അതായത് ഈ കാര്യങ്ങളൊക്കെ നടന്നത്, നിശ്ചയം നടന്നത്. പിന്നീട് മെയ് 8-ാം തീയതിയാണ് അവരുടെ വിവാഹം നടന്നത്. വളരെ ആഘോഷപൂർവമായിരുന്നു. അതിനുശേഷം പിന്നീട് ബാങ്ക് മാനേജർക്ക് നിൽക്കപ്പുറത്തിയില്ല. അതായത് ബാങ്ക് മാനേജർ പറഞ്ഞു, ഈ സുജാതയോട് പറഞ്ഞു, അതായത് നിന്റെ മകളെയും കൂട്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് 3 പേർക്കും വേറെ എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കാം, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പൈസക്കൊന്നും ഒരു കുഴപ്പമില്ല, ജോലി രാജിവെച്ചാലും എനിക്ക് ജീവിക്കാം, ഇല്ലെങ്കിൽ ഞാൻ കുറച്ചു കാലം ലീവ് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലഡാക്കിലോ എവിടെയെങ്കിലും പോകാം. അപ്പോഴാണ് ഈ ഐശ്വര്യ പറയുന്നത്, എനിക്കങ്ങനെ വരാൻ ഇപ്പോൾ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വത്തിനൊക്കെ അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേജേശ്വരൻ മാത്രമാണ്. ഏതായാലും തേജേശ്വരൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ സ്വത്തും കൂടി നമ്മുടെ പേരിൽ വരില്ലേ, അമ്മയെ ഏതായാലും താങ്കൾ കല്യാണം കഴിച്ചോളൂ, ഞാൻ മകളായിട്ട് കൂടെ നിന്നോളാം എന്നുള്ളത് ഈ ഐശ്വര്യയുടെ ഒരു തീരുമാനമായിരുന്നു. പിന്നീട് ഇദ്ദേഹം, അതായത് ഈ ബാങ്ക് മാനേജർ എങ്ങനെ ഇയാളെ ഇല്ലാതാക്കാം. അപ്പോഴാണ് ഈ നോർത്ത് ഇന്ത്യയിൽ ഒരു സംഭവം നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടി ഹണിമൂണിന് പോകുന്നു, ഭർത്താവിനെ കാണാതാകുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഭാര്യ തന്നെ ഭാര്യയുടെ കാമുകനെയും കൂട്ടിയിട്ടാണ് ഇത് കൊലപ്പെടുത്തിയത് എന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചപ്പോഴേ ഇത് കൊള്ളാലോ, ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്താലോ എന്ന് നോക്കിയപ്പോഴേ ഈ പിന്നെ ഈ തേജേശ്വരൻ അങ്ങനെ വരാനൊന്നും തയ്യാറല്ല, അദ്ദേഹത്തിന് അങ്ങനെ കാശ്മീരോ അവിടെയൊന്നും പോകാൻ താല്പര്യമില്ല എന്നുള്ള അറിവാണ് കിട്ടിയത്. ബാങ്ക് മാനേജർ പിന്നീട് ചെയ്ത കാര്യം, അതായത് ലോൺ എടുക്കാൻ വരുന്ന ആൾക്കാരെ ഒന്ന് നോക്കാം. അങ്ങനെ ഇരിക്കുകയാണ് നവീൻ കുമാർ എന്ന് പറയുന്ന ഒരാൾ, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു 4 ലക്ഷം രൂപ അത്യാവശ്യമുണ്ട്, എനിക്കൊരു ലോൺ റെഡിയാക്കി തരണം എന്ന് പറയുകയും അങ്ങനെ നവീൻ കുമാറിന്റെ ഇതൊക്കെ കണ്ടപ്പോഴേ ഈ ഇദ്ദേഹം ചോദിച്ചു, അതായത് മാനേജർ പറഞ്ഞു, എനിക്കൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ ഈ 4 ലക്ഷം രൂപ നീ തിരിച്ചടക്കണ്ട എന്ന് പറയുകയും എന്താണ് ഉപകാരം എന്ന് ചോദിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം ഈ ഐശ്വര്യ വിവരം അറിയിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഐശ്വര്യയുടെ അമ്മയോടും പറഞ്ഞു, അതായത് ഇതുപോലെ ഐശ്വര്യയും കൂട്ടിയിട്ട് നമ്മൾ 3 പേരും ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകും, നിങ്ങളുടെ മരുമകൻ ഉണ്ടാവില്ല എന്ന് ഐശ്വര്യയുടെ അമ്മയോടും പറയുകയാണ്. അതായത് തൻ്റെ കാമുകനെ തനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇനി മകള് വന്നാലും ഒരു കുഴപ്പവുമില്ല എന്നുള്ള ഇതിൽ ഈ സുജാത എത്തിച്ചേരുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നവീന് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ തേജേശ്വരൻ പോകുന്ന വഴികള്, ഈ തേജേശ്വരൻ എവിടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോഴാണ് തേജേശ്വരൻ 19-ാം തീയതി രാവിലെ ഭാര്യയോട് പറഞ്ഞത്, ഞാൻ ഇന്ന് കുറച്ച് ലേറ്റാകും, എനിക്ക് കർണൂൽ ജില്ലയിലെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഭാര്യയോട് പറയുകയും ചെയ്തു. പക്ഷെ ഇതാരും കേട്ടിട്ടില്ല, ഭാര്യ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഭാര്യയോട് പറഞ്ഞ പ്രകാരം ഇദ്ദേഹം 1 മണിക്ക് ഭാര്യയോട് ചോറ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയും ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇയാളുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു, കാരണം ചാർജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവിടെ വെച്ച് തന്നെ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ഇദ്ദേഹം അവിടുന്ന് പോവുകയും ചെയ്തു. ഇദ്ദേഹത്തെ ഇദ്ദേഹം പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ കൊലയാളി സംഘങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത് ഈ ഐശ്വര്യ തന്നെയായിരുന്നു. ഐശ്വര്യ കൃത്യമായിട്ട് ഇത് ബാങ്ക് മാനേജറെ വിവരം അറിയിക്കുന്നു. അങ്ങനെ ബാങ്ക് മാനേജർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് ഈ തേജേശ്വരനെ അതിർത്തിയിലെ കർണൂർ ജില്ലയിൽ വെച്ച് പിടികൂടുന്നു. അവിടെ എത്തിയതിനു ശേഷം ഇയാളെ ബലമായിട്ട് കാറിൽ കയറ്റി മർദ്ദിക്കുകയാണ്. ഒരാൾ ഇദ്ദേഹത്തിന്റെ ബൈക്കും എടുത്ത് പുറകെ ഉണ്ടായിരുന്നു. കുറെ നേരം കഴിഞ്ഞപ്പോൾ ഒരു കനാലിന്റെ അവിടെ എത്തും. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ കൊലപ്പെടുത്തിയിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കനാലിലേക്ക് തള്ളി. ആ കനാലിലൂടെ അങ്ങ് ഒഴുകിപ്പോകും എന്നാണ് ഇവർ കരുതിയത്. പക്ഷേ കുറച്ച് ദൂരം ഒഴുകിയപ്പോൾ തന്നെ അതവിടെ തടഞ്ഞു നിന്നു. അത് അവരാരും കണ്ടിട്ടുമില്ല. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈക്ക് നിർത്തിയിട്ടിരിക്കുന്നത് കനാലിന്റെ തീരത്ത് തന്നെയാണ്. ആ ഒരു കനാലിന്റെ തീരത്ത് ഏകദേശം 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ബൈക്ക് അവിടെ ഉപേക്ഷിച്ച് അക്രമി സംഘം പോവുകയും ചെയ്തു. ഏതായാലും ഈ അക്രമി സംഘം നവീൻ കുമാറിനെയും അതുപോലെ അയാളുടെ കൂടെയുള്ള 4 പേരുണ്ടായിരുന്നു സഹായിയായിട്ട്, അവരെയും അതുപോലെ ഈ ഐശ്വര്യയെയും പിന്നെ ഐശ്വര്യയുടെ അമ്മ സുജാതയെയും എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. തെലങ്കാനയെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകമാണ്. അതായത് ഒരു കൊലപാതകം കണ്ടിട്ട്, ഈ വാർത്തയിലൂടെയൊക്കെ കണ്ടിട്ട് അതുപോലെ ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോഴും നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.